ഇതാമിയേ, ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ നോക്കണം എന്നാണ് സംഗതി.
ആ
എടുക്കുക പറമ്പത്തെ കാര്യം എല്ലാ കാര്യവും നിങ്ങൾ നോക്കണ്ടേ? ഇതിപ്പോ നമ്മളെ കാലിന്റെ തൊട്ടുള്ളതല്ലേ. അതിപ്പോ പെണ്ണ എല്ലാ പെണ്ണുങ്ങൾക്കും നോക്കാലോ. ഇപ്പൊ ഓൽക്ക് വേണമെങ്കിൽ ആർക്കേലും കൊടുത്തൂടത്, വെറുതെ എന്തൊക്കെയൊന്ന് കളയണം.
ഉം.
പിന്നെ താമിയേ, ഇക്കുറിയെ ഉമ്മറക്ക് പോകുമ്പോഴേ സൈനബി ഞാനും കൂടി ഒരുമിച്ചാ പോകണ്ട്.
ആ ആ ആ
ഓളിപ്പോ കൊറേ കാലമായി പറച്ചിൽ തുടങ്ങിയിട്ട് ഞാനും ഉണ്ട് പോരണം എന്നാണ് ഉപദേശിച്ചിട്ട്. ഏതായാലും ഇക്കുറി ഓളെയും കൊണ്ടാണ് പോവാ. മണലെത്തി തീർത്തൊക്കെ ഓലൊക്കെ ഒന്ന് കണ്ടോട്ടെ അവിടൊക്കെ.
ആ ആ പിന്നെ ഇപ്പൊ നാല് ദിവസം നിൽക്കും ചെയ്യാലോ അല്ലേ?
ആ ഓല് കുറച്ച് അവിടെ ഒന്ന് കാണും ചെയ്യാലോ.
ഉം.
അല്ല താത്ത, ഇക്കാക്ക് ഉംറയ്ക്ക് പോണ കാര്യമൊക്കെ പറഞ്ഞിരുന്നില്ലേ? അതിനുള്ള കൊടുത്തങ്ങള് ഇക്കാക്ക് വല്ലതും പറഞ്ഞായിരുന്നോ?
ആ ഇക്കാക്ക് എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഞാൻ ചോദിച്ചലാണ് ഇന്നിയും കൂടെ കൊണ്ടുപോകുമെന്ന്. അപ്പൊ അടുത്ത പ്രാവശ്യം പോകുമ്പോ കൊണ്ടുപോകാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്രാവശ്യം പോകുമ്പോ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങക്ക് രണ്ടാം കൂടിയുള്ളത് കൊടുക്കുകയാണ്.
ആ, അതേതായാലും നന്നായി താത്ത. ഇതിപ്പോ ലത്തിക്ക ഉണ്ടല്ലോ അവിടെ. അപ്പൊ നിങ്ങക്ക് അവിടെ എങ്ങോട്ടെങ്കിലൊക്കെ ചുറ്റി നടന്ന് കാണണം എന്നൊക്കെ ഉണ്ടെങ്കിലേ ലത്തിക്ക ഉണ്ടല്ലോ. പിന്നെ നിങ്ങളെ ഉണ്ണിയപ്പത്തിന്റെ കാര്യം ഇങ്ങനെ എപ്പോഴും പറയും ലത്തിക്ക. അപ്പൊ അതും കുറച്ച് ഉണ്ടാക്കി കൊണ്ടുപോകണം കേട്ടോ.
ആ ലത്തിക്ക് കൊണ്ടാക്കാനുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അതൊന്നല്ല കുട്ടിയപ്പ വിഷയം, നമ്മൾ കുട്ടികളെ കാര്യമാണ് വിഷയം. ഒരു പതിനഞ്ച് ദിവസം പോയി കഴിഞ്ഞാൽ എല്ലാം കാണുമൊന്നുമില്ല. ലത്തീനെയും കൂട്ടിയിട്ടൊക്കെ പോയി കാണണം എന്നൊക്കെ കരുതിയിട്ട് ഇനി ഒരു മാസത്തേക്കൊക്കെ ആക്കാന്നാണ് തീരുമാനം. അപ്പൊ ഈ മക്കളെ വിഷയമാണ് ഇപ്പൊ ഇട്ടിങ്ങനെ. എത്താ ചെജ്ജ കുട്ടികളെ എവിടെ ആക്കാന്നൊന്നും.
കുട്ടികളെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾ ബേജാറാവണ്ട താത്ത. ഓരെ നമുക്ക് എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. അവിടെ ഉമ്മയും പിന്നെ പെണ്ണുമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ.
സൈനബാ ഇങ്ങോട്ട് നോക്കജ്, ആ നമ്മളെ കാലിന്റെ തൊട്ട് വീണെടുക്കണ്ട വായന്റെ മ ഇത് അങ്ങക്ക് വേണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തൂടെ നിങ്ങക്ക്. വെറുതെ ആരേലും കൊണ്ട് തിന്നോട്ടെ ചോടെ. ഓലെന്നെ അൽഹംദുലില്ലാ അത് കിട്ടൂല നമുക്ക് ബാക്കി.
ആ താത്താന്റെ സ്റ്റോർ റൂമിക്കണ്ട അച്ഛാ.
സൈനബാ, ഇത് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. നാല് ദിവസം കൊണ്ട് ഇപ്പം ഏതായാലും പോകാനാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഏഹ് പോകുമ്പോഴത്തേനേ നമ്മളെ ലത്തിക്കുള്ള അച്ചാറോ എന്തൊക്കെ സാധനങ്ങളൊക്കെ റെഡിയായി കണ്ടേ. കുറേ കാലമായി ലഭിച്ച് പോകാനെന്ന് പറഞ്ഞു. കുറേ ഏതായാലും നമുക്ക് ഉണ്ടാക്കുണി പോവല്ലോ ഇൻഷാ അള്ളാ.
കുട്ടികളെ എവിടെ ആക്കുന്നുള്ള ബേജാറെന്നല്ല നമുക്കുണ്ടായത്.
ഉം.
ഒരു മാസം പോയി നിക്കണം എന്നുള്ള ഇതുകൊണ്ട് അങ്ങനെ പതിനഞ്ച് ദിവസം ആക്കാന്നൊക്കെ കരുതി. ഇപ്പൊ സഫ പറയണ എന്താ വെച്ചാല് ഓളെ ഉമ്മ ഉണ്ടല്ലോ അവിടെ, കുട്ടികളെ നോക്കും, ഓളുണ്ട്, ഓളെ അനുസത്തി ഉണ്ട്, അപ്പൊ ഓല് നോയിക്കോളാന്നാ പറയണത്.
ഉം. ഉം.
എന്താ കാക്കോ?
അതിനടി നല്ലതെന്നാല് മുജീബുണ്ടല്ലോ അവിടെ, ഓര് നോക്കിക്കോളും കുട്ടികളെ അവിടെ ആക്കാം നമുക്ക്. ഇരിക്കട്ടിയെ, ഇത് വെറുതെ അങ്ങനെ നിൽക്കണു, വരണ്ട അകത്തുനിന്നല്ലേ. നമുക്ക് സഫനിയും കൊണ്ടുപോകായിരുന്നു. കുട്ടികളും ഇവരൊക്കെ ഇവിടെ ഒറ്റക്കല്ലേ ഉള്ള നിൽക്കാം.
ഉം
ഞാൻ അടുത്തൊറിയിൽ നമുക്കേ ഒരു വിസിറ്റിംഗ് എന്തെങ്കിലും അടിച്ചിട്ടേ സഫനി ഒന്ന് കൊണ്ടേക്കാണ്ട് അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ.
അങ്ങനെ ചെയ്യല്ലേ?
അത് സാറില്ല കാക്കോ, ഇനിയിപ്പോ ലത്തിക്കൊക്കെ അവിടെ ഉള്ളതല്ലേ, ഇനിയിപ്പോ പോക്ക് ഇനിയിപ്പോ എപ്പോഴും പോവാലോ, അത് സാറില്ല.
ഉം ആയിക്കോട്ടെ എന്നാ, ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും പോവാലോ. സൈനാ, നമ്മളെ മെയ്തീൻ്റെ പെരപ്പണി ഇപ്പം ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിരിക്കണു കാരണം ഓപ്പ് എന്ന് പണി ചെല്ലാൻ പറയലുണ്ട് ഒന്ന് കാണാൻ. നമുക്കൊന്ന് അതിനനുസരിച്ച് പോയി നോക്കാം കേട്ടോ. എന്നാ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പോരെ കേറി.
എന്തൊക്കെയാ അതിന്റെ വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്.
ആ ഞാൻ സഫന്റെ അടുക്ക് പോരാന്ന് പറഞ്ഞേക്കിനും പെണ്ണത് കേട്ടക്കണു.
ഉം
അപ്പൊ ഓള് ബൈക്കിന്റെ ബാക്കിലെല്ലാം ഇങ്ങനെ കയറി കൂട്ടിയതാ. ഏഹ് പിന്നെന്താ ഉമ്മർക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് എന്തായി കൊടുത്തോ?
ആ ശരി.
അതോ ഗ്രൂപ്പിനാണോ എങ്ങനെയൊക്കെ പോണു?
അതേ, ഞാൻ കഴിഞ്ഞൂരി പോയില്ലേ, ആ ഗ്രൂപ്പിൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടി ഇപ്പൊ ഞാൻ മാത്രമല്ലോ, സൈനബിയും കൂടി പോരുന്നില്ലേ. അപ്പൊ ആ ഇതെല്ലാം നല്ലതെന്നാ തോന്നി. ഇപ്പൊ അതിൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. പതിനഞ്ച് ദിവസം കൊണ്ട് പോലെ പരിപാടിയും ഇതൊക്കെ റൂമൊക്കെ കഴിച്ചുവല്ലോ. പിന്നെ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലത്തീഫിന്റെ അടുത്തും പോയിക്കാണ്ട് ഇപ്പൊ രണ്ടാഴ്ച നിൽക്കണം. ഓനിപ്പോ എന്തായാലും നിങ്ങള് പെട്ടെന്ന് തിരിച്ചു പോകല്ലേ എന്നൊക്കെ പറഞ്ഞ കണ്ടപ്പോ ഇന്നലെയും കൂടി വിളിച്ചിട്ടുണ്ട്. അതാപ്പാന്റെ കുട്ടികളെ അനസും പറയണ്ടൊക്കെ തന്നെ. അപ്പൊ ഞാനും സൈനബും കൂടി ഒരു പതിനഞ്ച് ദിവസം അവിടെ ഇങ്ങനെ നിൽക്കും. അതിലിപ്പോ എന്താ പറയുക, കുട്ടികളെ കാര്യത്തിലാണിപ്പോ. കുട്ടികളെ കാര്യത്തിൽ ഇപ്പൊ സൈനബും സബിയൊക്കെ എന്താ പറയണ്ടത് അറിയോ? അവിടെ മുജീബാക്കാന്റെ അടുത്ത് കൊണ്ടായിക്കോ, കുട്ടികളെ കൊണ്ടാക്കാലോ. എന്നാ പിന്നെ അവിടെ കൊണ്ടേക്കാൻ നിർത്താ വിചാരിച്ചിരിക്ക. എന്നാ പിന്നെ ഞങ്ങൾക്ക് സമാധാനമായിട്ട് പോയി തരാലോ. എന്റെ അഭിപ്രായം ഇപ്പൊ എന്താ അതിനെ പറ്റി?
ഇജ അത് ഓർത്ത് കണ്ട് ബേജാറൊന്നും വേണ്ട ഇതറേ. അതിപ്പോ ഇജ് പോയിട്ടുണ്ടെങ്കിൽ സഫ ഏതായാലും ഇപ്പൊ ഇവിടെ കുലോളാണ്ട് പോരുമല്ലോ. അപ്പൊ അവിടെ കുട്ടികളൊക്കെ ഇപ്പൊ നിന്നോളൂ, പെണ്ണും ഇവരൊക്കെ അവിടെ ഉള്ളതല്ലേ. ഇജ് നല്ല പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് ഉമ്മറൊക്കെ കഴിഞ്ഞ് ആക്കം പോലൊക്കെ പോന്നാ മതി. പതിനഞ്ച് ദിവസം പിടിക്കാൻ ഇപ്പൊ ഉമ്മറക്കും ഇതിനൊക്കെ. അത് കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം ലത്തീഫിന്റെ ഒക്കെ അവിടെ നിന്ന് ഒക്കെ കാണാനുള്ളതൊക്കെ കണ്ടൊക്കെ പോന്നാ മതി.
ഉം
അതോർത്ത് കടിച്ചപ്പോ ഇങ്ങനെ ഓരോ ടെൻഷൻ ആയിക്കണ്ട കേട്ടോ.
ആ
പിന്നെ അറിയാത്തൊരു വേറെ രസം നടന്നേക്കണു അതിന്റെ അടിയില്.
ഉം
നാസറാജി ആ ഗുണ്ടാളെ ഇറക്കിയില്ലേ, അത് അയാൾക്കിട്ട് തന്നെ പണി കൊടുത്തേക്കണു. ഏ അയാൾ ഇപ്പൊ അതാ ഒരു ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുക്കുക ഇതൊക്കെ പറഞ്ഞു, ബാക്കി പൈസയും വേണമെന്ന് പറഞ്ഞു.
ഉം
അതിൽ അയാൾ കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ കോളർന്ന് പിടിച്ചാലും ഇതൊക്കെ അയാൾ വണ്ടലും ഇതൊക്കെ പാട് നടന്നു എന്ന് ഞാൻ കേട്ടു.
ഉം
ഏതായാലും അനക്ക് വെച്ച പണി അയാൾക്ക് തന്നെ കിട്ടി. Welcome വെച്ച് വേണ്ടായി അതന്നെ.
അങ്ങനെ ഉണ്ടായപ്പോ എന്റെ ഇടയിൽ കൂടി അല്ലെങ്കിൽ പോൻ ചെയ്യണ്ടൊക്കെ ഓൻ തന്നെ തിരിച്ചിട്ടലാണ്. വല്ലാത്തൊരു കഥ. സൈന കൂടെ വെള്ളം തീരെടുക്കാൻ. സൈന
അല്ല, ഇന്ന് എനിക്ക് ട്യൂഷൻ ഉള്ളതല്ലായിരുന്നോ? ഉമ്മ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞല്ലോ എന്നും ട്യൂഷനാണ് ക്ലാസ് ആണെന്നൊക്കെ. നീ ഇങ്ങനെ പലപ്പോഴും പോന്ന്.
ഉപ്പ ഉമ്മാന്റെ അടുത്ത് പറയണ ഞാൻ കേട്ടു താത്താന്റെ വീട്ടിക്ക് പോവാണെന്ന്. അപ്പൊ ഞാൻ കേറിപ്പോന്നതാ. താത്ത പിന്നെ കോളേജിൽ പോവാറുണ്ടെന്നൊക്കെ ഉമ്മ പറഞ്ഞു. താത്ത ക്ലാസ് ഒക്കെ തുടങ്ങിയോ?
ആ, എനിക്കിപ്പോ മിഞ്ഞാന്ന് മുതൽ ക്ലാസ് തുടങ്ങി. അനക്ക് ഓർമ്മയുണ്ടോ ഒരു അഞ്ജനേച്ചീനെ അന്ന് നമ്മളെ വീട്ടിലേക്കൊക്കെ വന്ന് അനക്ക് മഞ്ചൊക്കെ കൊണ്ടുവന്നില്ലേ?
ഉം.
ആ ആ ചേച്ചി ഉണ്ട്. ആ ചേച്ചീന്റെ വീട് ഇവിടെ അടുത്താ. ആ ചേച്ചി ഉണ്ട് കൂടെ. പിന്നെ എന്റെ സുഹൃത്തുക്കളൊക്കെ എന്താ പറയുന്നത്?
നല്ല
നമുക്കുട്ടേ വെള്ളം കുടിക്കേ. എന്താ വർത്താനൊക്കെ?
നല്ല വർത്താനം.
എന്തപ്പ താത്താനെ കാണാനായിട്ട് ഇങ്ങോട്ട് പോകുന്നത്? ഇടയ്ക്കൊക്കെ വന്നൂടെ ഉപ്പാന്റെ കൂടെ? ഏ പൂച്ചക്കുട്ടീനെ വർത്താനൊക്കെ എന്താ?
നല്ല വർത്താനം.
ഓൾക്ക് ക്ലാസ് കട്ടായ എന്തെങ്കിലും ഒരു കാരണം വേണ്ട, അതിന് പോന്നതാവും.
അഖിലേ, നമുക്ക് മൂന്ന് ലോഡല്ലേ ഉള്ളത്, രണ്ടെണ്ണം പോയില്ലേ?
ആ, അതെ അതെ. ആ, ഇതൂടെ ഉള്ളു.
ഇതും കൂടെ പോകാൻ കഴിഞ്ഞ്
ഹാജിയാരെ, ഇതിന്ന് മൂന്ന് ലോഡാണ് മൊത്തം പോകാനുള്ളത്. ഇതിപ്പോൾ രണ്ട് ലോഡ് പോയിട്ടുണ്ട്, മൂന്നാമത്തെ ലോഡാണ് ഇത് കൊല്ലത്തേക്ക് പോകാനുള്ളത്. ഇതുകൂടെ ആകുമ്പോൾ ഇന്നത്തെ ഓട്ടം കഴിയുമോ?
ഓക്കെ കേട്ടോ. ആ സുബേരെ, ഞാനേ നമ്മളെ ഫർണിച്ചർ കമ്പനിയിലുണ്ട് കേട്ടോ.
സലാമാക്കാ, നമ്മളാ ഗുണ്ടകളെ ഇവിടെ ഇങ്ങനെ ചുറ്റും പറ്റി നിൽക്കുന്നുണ്ട്. ഇത് സെറ്റിൽ എഴുതി വെച്ചെങ്കിലല്ലോ നമ്മൾ കുടുങ്ങും. ഇച്ച എന്റെ ഒരു സുഹൃത്ത് പേപ്പർ അയച്ചോക്കണം. അത് പോണെങ്കിൽ ഇപ്പൊ കേസും പുലിവാണെങ്കിൽ ഇപ്പൊ ഇത് ഒന്നിനും പറ്റൂല. നാസറാജ് പറ്റാ അത് കണ്ടു കണ്ട് ഇതിനൊരു തീരുമാനം കാണണം. ആ സെറ്റിൽ ചെയ്താണ്ടേ ഗുണ്ടാളെ ഇവിടുന്ന് പിരിച്ചു വിടണം. അത് നിൽക്കാൻ പുറത്ത് കിടക്കാൻ പോരുകയാണ്.
മുദ്ര വന്നോട്ടെ.
ആചാര്യ, ഇല്ല കുറച്ചത് നമ്മളോട് ചെയ്യാൻ പാടില്ലേനോ? എന്ത് കാട്ടുക നിങ്ങൾ കാട്ടിയതേ? ആ ഗുണ്ടാളെ അങ്ങനെ കൊല്ലക്കുറിച്ചപ്പോഴേ നിങ്ങളോട് വരച്ച് പാച്ചാണ്ട് പറഞ്ഞു. നിങ്ങൾ പോയ വഴിക്കില്ലേ പുല്ല് വരെ വെച്ചിട്ട് ഞങ്ങൾ അടുത്ത നാട്ടുകാർ ഞങ്ങൾ കണ്ടു പറഞ്ഞത്.
ഉന്നാര ആചാര്യ, എന്ത് പണി നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ഞങ്ങൾ രണ്ടാളും നിങ്ങൾ വിശ്വസിക്കാനാ ഞങ്ങൾ രണ്ടാളും അതിന് മെനക്കെട്ടത്. പിന്നെ നിങ്ങൾ അതിനടിയിൽ നിങ്ങൾ തടിയെടുത്താൽ പിന്നെ എങ്ങനെ ശരിയാവുക?
ഇയാളെ പൊട്ടാ, ഇതെന്ത് കേറി ഞാൻ പാകാൻ വേണ്ടിട്ട് ഞാൻ തോക്കെടുക്കാൻ പോയത്. ഇനി ഞാൻ തോക്കേട്ട് വന്നപ്പോ കണ്ടോ എടുത്തു പോയി. നാസറാജിക്ക് പോയിട്ടോ? അത് നാസറാജി വേറെ ജന്മം ജനിക്കേണ്ടി വരും. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞാടാ, ഏതായാലും ഊര് പോയില്ലേ? ഞാൻ പറ്റി ചിന്തിച്ചാൽ നടക്കാൻ ഞങ്ങൾ കേട്ടോ.
ഓനെ പോയിട്ടൊന്നുമില്ല, ഓനെ ഇവിടെ തന്നെ ഉണ്ട്. ഹൈദരാബാദിന്റെ കാലെടുക്കാൻ പറഞ്ഞു വെച്ചാലേ ലാസ്റ്റ് നിങ്ങളെ കാലെടുക്കുന്നു പോയിക്കോണ്ടേ കണ്ടു നോക്കി നടന്നോളേ. പിന്നെ ഒരു കാര്യം പറയും, വേ പൈസ എടുത്തുകൊണ്ട് സെറ്റിൽ ചെയ്തോളൂ. ഇച്ചൊരു വിസ പേപ്പർ വരുന്നുണ്ട്, ഞാൻ അതിന് പോകാനുള്ള പരിപാടിയാണ്. എന്റെ പോക്കിലെ കൊല്ലാപ്പാക്കല്ലേ.
തന്നെടാ, ഊര് പോയിട്ടില്ലേ? എത്ര നമ്മൾ കാട്ടുക, വല്ലാത്തൊരു വണ്ടി പോലെയല്ലോ.
എത്ര കാട്ടുള്ളൂ നിങ്ങൾ പൈസ എടുത്തുകൊണ്ട് സെറ്റിൽ ചെയ്താല് ഇത് രണ്ടും മതിയോ നിച്ച് തോന്നുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളെ കാലെടുത്താലോട്ട് പോകും.
ആചാര്യ, അത് എന്തെങ്കിലും പറഞ്ഞുകാണ്ട് ഒന്നാണ് സെറ്റിലാക്കി. ഏഹ് അല്ലാതെ എന്താ പറയുക, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഏഹ് എന്തെങ്കിലും ചെയ്യ്.
എടാ, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എന്റെ ചങ്ങനത്തിനെങ്ങനെ വലിച്ച് വേദന വന്നിട്ട് വയ്യ. ഡോക്ടറെ കാണും വേണം.
ആ ഞാൻ പേരേക്ക് പോട്ടെ, നിങ്ങൾ പോയിക്കോളി.
ഇനിയിപ്പ എന്നാ പറ്റി വന്നത്? എന്തൊക്കെയാ വർത്താനം? ലീവിലല്ലേ?
ഇന്നലെ രാത്രി എത്തിയിട്ടുള്ളൂ ഞാൻ. ഇന്നിപ്പോ നമ്മളെ അങ്ങാടിക്ക് എല്ലാവരും കാണച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ എന്താണ് നാട്ടിലെ വർത്താനൊക്കെ?
എത്ര ഗൾഫിലെ വർത്താനൊക്കെ നല്ല ചൂടാണല്ലേ? അപ്പൊ അവിടെ നിക്കൂലല്ലേ, അത്രയും ചൂടാറിനെ കേട്ടു.
അവിടുത്തെ കാര്യമൊക്കെ എന്റെ വിസക്കൊന്നും മെച്ചല്ല. ഞാൻ ഇപ്പൊ പുതിയത് കൊടുത്തിട്ട് പോന്നിട്ടുണ്ട്. ഏതായാലും കുറച്ചൊക്കെ ആരുടെ നാട്ടിലുണ്ടാവും. പിന്നെ നമ്മളെ ഹൈദരാജി, നമ്മളെ ഉജയക്കാർക്ക് അവർക്കൊക്കെ എന്താ പഴയ ആൾക്കാരൊക്കെ എന്താ സുഖം തന്നെയല്ലേ?
എന്നാ കുഞ്ഞിപ്പാ പോയ, ഞാനേ ഒരാളിന്റെ അവിടെ വെയിറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
എന്നാ ആയിക്കോട്ടെ, നമുക്ക് കാണാം, പിന്നെ കാണാം.
ഞാൻ പോയോ? ഓ ശരി.
സ്വാമിയെ, ഇതന്നല്ലേ മെയ്തീന്റെ പേരാറിന്?
ആ ആ അതന്നെയാണ് അതന്നെയാണ്. ഞാൻ ആ പണ്ട് കല്ലിറക്കി അന്ന് വന്നാ, അത് വന്നിട്ടില്ല.
ഉം
ആ മേതാങ്ക അവിടെ കല്ലുണ്ടോളാ.
തന്നെ.
ആ മേതാങ്ക,
അച്ഛനെ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
പിന്നെ അമ്മേ
മെയ്തീനെ, നീ ഇപ്പൊ കാര്യമായിട്ട് ഇപ്പൊ എന്താ പണിയുള്ളത്? ഇന്ന് പണിക്കാരും വല്ലതും ഉണ്ടായിരുന്ന്?
ഇങ്ങനെ കായ് കിട്ടിയ ആചാരെ.
ഉം
പിന്നെ അപ്പുറപ്പുറം വായിൽ വെച്ചിട്ട് ഇരിക്കണം എന്നുണ്ട് ഈ റബ്ബി ലെവലില്. പിന്നെ നിലമ്പലുണ്ട്, അതിപ്പോ എടുക്കാനാവൂല. ഏഹ് എനിങ്കിലും തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്യാം.
ആ അങ്ങനൊക്കെ ആയതല്ലേ ഇപ്പൊ.
ഉം
ഈ റബ്ബി ലെവലിൽ ഇരിക്കന്നെ നല്ലത് അല്ലേ താമിയെ? പിന്നെ നിലമ്പണീന്റെ കാര്യത്തിലേ താമിയെ ഞാൻ അതായിട്ട് ബാക്കിയാക്കണ്ട. ആ ടൈൽസിന്റെ ആൾക്കാരോട് പറഞ്ഞു കണ്ടേ ആ പണി കൂടെയാണ് ചെയ്യിച്ചാണ്ട് കേട്ടോ. നോനാണ്ട് ഇരിക്കാല കുട്ടികളെയും കൊണ്ട്, അതാവും നന്നാവുക. എന്നാ ബാ സൈനബ, നമ്മളകത്ത് പോയി നോക്കാം.
അത് കയറിക്കോളി, അത് കയറിക്കോളി.
എന്നാ മേതാങ്ക നമുക്ക് ആ ടൈലിന്റെ പണിയും കൂടി കഴിക്കാം.
ആ
ഒരു നാല് ദിവസം കൊണ്ട് അത് തീർക്കും. അപ്പൊ നിങ്ങൾ കൂടിയിരിക്കാനാകുമ്പോഴൊക്കെ കഴിഞ്ഞിപ്പോ അങ്ങനെ അത് കഴിഞ്ഞുകൂടി.
ആയിക്കോട്ടെ.
ഇതൊക്കെ കഴിഞ്ഞില്ലേ?
ആ അതൊക്കെ കഴിഞ്ഞ്
ഇത്രയും പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഈ ടൈലും പണിയായിട്ട് നിർത്തിയേക്കണം, ഡോറും വെക്കാം.
സ്വാമിയെ, ആചാര്യ വാപ്പായിട്ട് ഈ സ്ഥലം തന്നു, ആചാര്യമായിട്ട് നമുക്ക് ഈ പെര കയറ്റി തന്നു. ഇനി അതിലും മീതെ നമുക്ക് എന്താ വേണ്ടി അമ്മയെ? നമുക്ക് പഠിച്ചോന്റെ ആചാര്യ എല്ലാം നമുക്ക് ശരിയായി തന്നു. ഇനി എന്തിന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിലും ആചാര്യക്ക് ഇന്ത്യൻ കുട്ടികളും പ്രാർത്ഥന ഉണ്ടാവും നമ്മൾ മരണം വരെ.
അത് മേതാങ്ക, അയാൾ ചെയ്യണമെന്നോ അയാൾക്ക് പുറത്തറിയണ അയാൾക്ക് ഇഷ്ടമല്ല ചില കാര്യങ്ങളൊക്കെ.
ആ
ഇതിപ്പോ ഈ ചെയ്യണൊക്കെ അയാളിപ്പോ തന്നെ അങ്ങനെ തന്നെയാണ് പണ്ടും. അതിങ്ങനെ അയാളിങ്ങനെ കൊണ്ടുനടക്കാന്നുള്ളൂ. ഇതിപ്പോ താത്തന്നെ ചില കാര്യങ്ങൾ അറിയണില്ല. അയാളപ്പം പോയ ഒന്നൊക്കെ മുജീവാക്കുണ്ടാവും, അല്ലെ ഞാൻ ഉണ്ടാവും.
പോയേ, ഇജ്ജ് അറിഞ്ഞില്ലേ, നാസറാജ് ഹോസ്പിറ്റലിലാണ്. മിഞ്ഞാന്ന് അയാളെ കമ്പനിയിൽ നിന്ന് പോന്നതാ പെരേക്ക്.
ഉം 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 ഉം
ഇപ്പൊ അര കീഴ്പ്പെട്ട് തളർന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്.
ഉം ആ
ഇതറിഞ്ഞിട്ട് മൂപ്പരെ മകൻ ഗൾഫിൽ നിന്നും വന്നിട്ടുണ്ട്.
ഉം ഉം ഉം
ഞാനിപ്പോ അവിടെ ഒന്ന് പോയിട്ടില്ല, ഒന്ന് പോയി നോക്കണം.
ഉം അതാ പറയാ, മനുഷ്യന്മാരെ കാര്യം ഇത്രേ ഉള്ളൂ. ആ ആചാര്യങ്ങളൊക്കെ ചെയ്ത ദുൽമൊക്കെ നോക്കണം.
ശരിയാണ്
എന്തേലും ഇതൊക്കെ പാടെ വെട്ടിപ്പിടിച്ചുകാണ്ട് ഓരോരോ മനുഷ്യന് വന്നത് ഇതെല്ലാവർക്കും ഒരു പാടാണ് ഈ കാര്യങ്ങളൊക്കെ.
ശരിയാണ്.
പോയെ, നാസറാജ് ഏത് ഹോസ്പിറ്റലിലാണ്?
ഏത് ഹോസ്പിറ്റലിലാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഒന്ന് ചോദിച്ചറിയണം എവിടെയാണ് എന്നുള്ളത്. എന്നിട്ടൊന്ന് പോയി നോക്കണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്കൊരു സ്ഥലം പോകാനുണ്ട്. ആ സ്ഥലം പോയി വന്നിട്ട് നമുക്ക് ഒന്നിച്ച് നമ്മളെ വണ്ടിമ്മ പോവാം കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
ഹജറാക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ മാനോ കേറിയിരിക്കേ. ആ മാനോ, എന്താ ഇപ്പൊ വന്നു? ഇപ്പൊ പോയിട്ട് പോയി മാത്രമൊന്നും ആയിട്ടില്ലല്ലോ. എന്തൊക്കെടാ പിന്നെ വർത്താനൊക്കെ പെരീത്ത്?
ഞാൻ ഇപ്പൊ ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഇപ്പാക്ക് സുഖമില്ലാതെ പെട്ടെന്ന് പോന്നാണ്.
ആ എന്തിടാ ഇപ്പാക്ക് പറ്റി? എന്തപ്പ ഉണ്ടായത്? രണ്ടു ദിവസം മുമ്പൊന്നും ഒന്നും ഇല്ലായിരുന്നല്ലോ, അപ്പൊ ആരും പറഞ്ഞ കേട്ടോല്ല. എന്തേ ഉണ്ടായി
ഇപ്പാക്ക് മിഞ്ഞാന്ന് ആ കമ്പനിയിൽ നിന്ന് വരുമ്പേ കാല് ഭയങ്കര കടച്ചിലെന്ന് പറഞ്ഞു. പിന്നെ നമ്മളാ ക്ലിനിക്കില് ഒന്ന് കാണിച്ചത് പറഞ്ഞു ഇത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞാണ്ട് ഇപ്പൊ രാത്രി കടന്നതാണ്. അപ്പൊ ഉമ്മാനോട് പറഞ്ഞു എനിക്ക് കാലുകൊണ്ട് തീരെ വയ്യ. അപ്പൊ നോക്കുമ്പോ പിന്നെയും കൊണ്ടുപോയി എല്ലാരും പാടും കൂടിയിട്ട്. ഇപ്പൊ രണ്ട് കാലും ശരണേശില്ലെന്നാ പറഞ്ഞത്.
മാനോ? എന്നിട്ടിപ്പോ ഏത് ആസ്പത്രിയിലാ അപ്പ കിടക്കണ്ടേ? എന്താ ഡോക്ടർ പറഞ്ഞപ്പ അതിനെ പറ്റി?
ഡോക്ടർമാരൊക്കെ കുറെ നോക്കിയാണ്ടേ കുറെ സ്കാനിങ്ങും എം ആർ ഐ മറ്റേതും മറിച്ചതൊക്കെ ആയിട്ട് കുറെ എടുത്ത്.
ഉം
ഇവര് പറഞ്ഞു ഇവിടം കൊണ്ട് കഴിയൂല, നിങ്ങൾ വെല്ലൂർക്ക് കൊണ്ടുപോകേണ്ടി വരുന്നാ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ പറഞ്ഞ എനിക്ക് ഹൈദരാജിനെ ഒന്ന് കാണണം, ഉം നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം, ഏഹ് നിങ്ങളതൊന്ന് മനസ്സിൽ വെക്കല്ലേ.
ആ എന്താടാ, ഞാനിപ്പോ തമ്മിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഈ നാട്ടിൽ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പൊതുകാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോഴേ ഓരോരോ ഇതുണ്ടാവണ്ടാണ്. അതൊന്നും ഇപ്പൊ മനസ്സിൽ വെച്ചടക്കാൻ പറ്റൂല്ലോ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. ഞാനേ ഇവിടെ ആണെങ്കിൽ താമിയില്ല, മെയ്തീന് പറമ്പുക്കും പോയി, താത്തിയും കുട്ടികളും കല്യാണത്തിനും പോയത്. അപ്പൊ ഞാൻ തന്നെ ഉള്ളൂ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ മുജീബിനെയും വിളിച്ചിട്ട് ഞാൻ അപ്പാൻ്റെ അടുത്ത് കണ്ടുവരാം. ഇത് പോയിക്കട്ടോ, അപ്പാനോട് പറഞ്ഞോളാ അജയൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ടിട്ടാ, ഞാൻ പറഞ്ഞോളാം.
അതേക്കാ എന്നാ ഞാൻ പോട്ടെ, നീ മനസ്സിലൊന്നും വെക്കല്ലേ കേട്ടോ.
ഒന്നുമില്ലടാ, ഒന്നുമില്ല.
ഇപ്പാന്റെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ.
ആ ഞാൻ എത്തിക്കോളട്ടാ.
ഞാൻ ഞാൻ ചെന്നിട്ട് വേണമെങ്കിൽ ഉമ്മാക്കൊന്ന് പോവാൻ. ഇന്നലെ വന്നാണ്.
ആ ആയിക്കോട്ടെ, വന്നോളൂ.
ആ ഞാൻ ഹാജരാക്കാൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പൊ അവിടെ ഡ്രൈവർമാരാരും ഇല്ല. ഏഹ് ഓലൊക്കെ കല്യാണത്തിന് പോയിക്കണു എന്ന് പറഞ്ഞ്. അപ്പൊ മുജീബാക്കാനെയും കൂട്ടിയാണ്ട് ഹാജരാക്ക വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മോനോ, ഇതൊരു വെറിക്കാരല്ലടാ. ഞാൻ ഒരുപാട് അവനെ ദ്രോഹിച്ചിക്കണ്. ഓനെ കജ്ജും കാലും വെച്ചെടുക്കാൻ പറഞ്ഞ ആളെ കൊന്ന് നമ്മളെ കുട്ടിപ്പടി ജീവിച്ചിരിക്കണത് ഓൻ്റെ ഒരു കനിവുകൊണ്ടാണ്. ഏ.
ആ ഹാജരാക്ക അങ്ങനെ ഒന്നും മനസ്സിലാക്കേണ്ട ആളല്ല. അപ്പൊ ഞാൻ ചെന്നപ്പോ തന്നെ എന്നോട് പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല, ഏഹ് എവിടെ കിടക്കണ്ടേ, എന്താ പറ്റിയോ ഒക്കെ ചോദിച്ചറിഞ്ഞ. അവിടെ ആളില്ലാഞ്ഞിട്ടാണ്. മുജീബാക്ക വന്ന അപ്പഴൊക്കെ അപ്പഴ അങ്ങോട്ട് വരും. ഇന്ന് ഇന്നലെ വന്നല്ലേ, അപ്പൊ ഒന്ന് വീട്ടിൽ പോയി കണ്ട് കുളിച്ചിട്ടൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം.
ആ, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? എന്നുണ്ട് അതിലെ വിശേഷങ്ങളൊക്കെ? ഏ പ്രാർത്ഥനല്ലേ? ഏ ആ ഞാനുണ്ടിപ്പോ വയറ്റിന്നൊക്കെ പോയോ രാവിലെ?
ആ വയറ്റുന്ന് ആ വയറ്റിന്നൊക്കെ പോയി.
ഉം പോയില്ലേ? എന്താ ഫുഡൊക്കെ എന്താ കൊടുത്ത്?
ഈ പതിനൊന്ന് കുറച്ച് കഞ്ഞി കുടിച്ചിരുന്നു.
കഞ്ഞിയോ?
ആ
ആ, മെഡിസിൻ കൊടുത്തോ?
ആ ആ
ഏ കാലില് ഞരമ്പ് കുറച്ചുകൂടെ കുറയാനുണ്ട് കേട്ടാ, ശ്രദ്ധിക്കുക.
ഉം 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 ഉം. ഒരു ഫില്ലർ വെച്ച് കൊടുക്കണം. ഒരു
ഫില്ലോ ഇപ്പോ കൊടുക്കണ്ട, കാരണം ഫില്ലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു നട്ടലിന്റെ പൊസിഷൻ കറക്റ്റ് ആവില്ല.
ആ ആ ആ ആ ആ ആ ഉം ഉം
ഏഹ് അപ്പൊ ചെറിയ വ്യതിയാനം വരും കേട്ടാ. ഇപ്പൊ ഫില്ലൊന്നും വെക്കണ്ട, ആകുമ്പോ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം.
ഉം ഉം ഉം
ഓക്കെ, ക്ലിയർ ആവും കേട്ടാ. ഏ സുഖം മാറി വരുന്നുണ്ടേ. ഓക്കെ, നിങ്ങള് നോക്കിലോട്ട് വരും കേട്ടോ.
ഉം. ആ
നിങ്ങളിപ്പോ അജര് മകനാണല്ലേ?
മകനാണ്. ഉം.
ആ, എന്താ ജോലി? പുറത്താണോ?
ഞാൻ ആ, ഞാൻ പുറത്താണ്, ഗൾഫിലാണ്.
അതെ ശരി. ആ ആ ഈ ഒരു വിശേഷം അറിഞ്ഞുള്ളൂ അല്ലേ?
ഇന്നലെ പെട്ടെന്ന് വന്നതാണ് ഇത് കേട്ടപ്പോ.
ആ, അജര് പിന്നെ പ്രയാസങ്ങൾ വെച്ചാലേ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണത്.
ഉം ഉം
കാരണം വെച്ചാൽ നമുക്ക് പിന്നെ നമ്മളെ ഞെട്ടലിൽ വരുന്ന ഫൈനൽ കോഡ് ഉണ്ട്, മനസ്സിലായോ?
ഉം.
പറഞ്ഞു മനസ്സിലായുണ്ടല്ലോ അല്ലേ?
ആ ആ
ആ, അതിൽ വരുന്ന ലംബാറ്, തൊറാസിക്ക്, സർവിക്കൽ ഇങ്ങനെ മൂന്ന് പാർട്ടാണ് നമ്മൾ ഞെട്ടലിൽ വരുന്നത്.
ഉം
അപ്പം ഏറ്റവും ലാസ്റ്റ് വരുന്ന ഭാഗമാണ് നമ്മളെ ലംബാറ്. അതിൽ വരുന്ന എൽ ഫോർ എൽ ഫൈവ് ഭാഗത്ത്, അതായത് ഡിസ് രണ്ട് ഡിസ്ക് ഉണ്ട്. ആ ഡിസ്ക് ബൾജ് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ ആ ബൾജിങ് കാരണം ശരിക്കും എന്താവും, അത് നമ്മളെ വെയിന് ടച്ച് ചെയ്തിട്ട് കാലിലോട്ട്, അതിനെ കീപ്പിട്ട് കാലിലോട്ട് വരുന്ന ഞരമ്പൊക്കെ എന്താണ് സർക്കുലേഷൻ കിട്ടുന്നില്ല.
ഉം ഉം.
മനസ്സിലായോ? അപ്പൊ അത് കാരണം അത് ബ്ലോക്ക് ആകുമ്പോഴാണ് അതിൽ ബ്ലഡ് സർക്കുലേഷൻ എന്താവുക, ഔട്ട് ആവുക.
ബ്ലോക്ക് ആവുക. അപ്പൊ അത് കാരണം ആ കാല് രണ്ടിലുണ്ടാവും കുഴച്ചിൽ വരും, തളർച്ച വരും. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണത് കേട്ടാ. ഏഹ്
സാറേ, ഇത് ഇപ്പൊ എവിടെ നമ്മൾ കൊണ്ടുപോയാലും ഇപ്പൊ ശരിയാവുക പെട്ടെന്ന്? പൈസന്റെ ആവശ്യമൊന്നും പ്രശ്നമില്ല. ഉം. നമുക്കിത് എത്രയും പെട്ടെന്ന് ഇത് ശരിയായി കിട്ടണം.
ഇപ്പൊ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കോയമ്പത്തൂര് ഗംഗ ഹോസ്പിറ്റലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മണിപ്പാൽ ഹോസ്പിറ്റലുണ്ട്, പിന്നെ മൈസൂര്. അതല്ല ഇനിയിപ്പോ വേറെ വലിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പൊ ഇത് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഒരു ഭാഗമാണ്, അതൊരു ഹോസ്പിറ്റലാണ്. അപ്പൊ ഇത് നിങ്ങൾ പിന്നെ ഉദ്ദേശിക്കുന്ന മാതിരി എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമല്ല. കാരണം ഇത് സർജറി നിശ്ചയിച്ച കേസാണ്. കാരണം അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. തൊണ്ണൂറ് നൂറുക്ക് തൊണ്ണൂറ് ശതമാനം അത് ഓക്കെ ആവൂല, പത്ത് ശതമാനം മാത്രമേ നമുക്ക് അതിൽ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു കേസായതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ചെറിയൊരു ക്ഷമപൂർവ്വം മുന്നോട്ട് നീങ്ങുക. ഏഹ് ഇത്രയും പെട്ടെന്ന് റെഡി ആവുന്ന കേസുകളല്ല കേട്ടോ. ഏഹ് ഓക്കെ.
ആചാര്യ, ഇപ്പൊ എങ്ങനെയുണ്ട്? പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
അസ്സലാമു അലൈക്കും.
ഹൈദരെ, അന്നെ ഒരുപാട് അടങ്ങാറാക്കി വേണ്ട. ഒരു മനുഷ്യർ ചോദിച്ചാൽ വല്ലതൊക്കെ ചെയ്ത് എനിക്ക് പഠിച്ചോ തന്നാണ് ചിന്ന പൊറുക്കാനായിട്ട്.
അങ്ങനെ ഒന്നുമേ നിങ്ങൾ കരുതണ്ടട്ടോ, അതൊക്കെ സുഖായിക്കോളേ. മനുഷ്യന്മാർക്ക് അങ്ങനെ തന്നെയല്ലേ, നമുക്ക് എപ്പോഴാ എന്താ വരിക അറിയില്ലല്ലോ. അതൊക്കെ ശരിയായിക്കോളും. അതിനിപ്പോ ബേജാറാവൊന്നും വേണ്ട. നാസർ സാഹിബേ, അതൊക്കെ ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞട്ടോ. അതിന് നിങ്ങളെ ഈ സങ്കടപ്പെടും ബേജാറാവൊന്നും വേണ്ട. അങ്ങനെ തന്നെയല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോ അതാണ് മാറും എന്നൊക്കെ നമ്മൾ അള്ളാനോട് പറയാം. പിന്നെ മോന് പെരീക്ക് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് പെരിയിൽ ആരും ഇല്ലേന്ന്. അതില് ഞാൻ മുജീബ് സാഹിബിനെ വിളിച്ചിക്കാണ്ട് ഞങ്ങളോട് പോരി കേട്ടോ. പിന്നെ ഞങ്ങള് തമ്മിലൊരു അക്കടപാടുണ്ടല്ലോ. ഞാൻ ആ പത്ത് ലക്ഷം ഉറുപ്പ്യ അന്നേ കുടിച്ചീന്നല്ലോ, ആ പൈസ കൊടുക്കണു. ആ പൈസ ഇവിടെ നിന്നോട്ടെ കേട്ടോ. പിന്നെ സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ അള്ളാന്റെ അടുത്ത് ഒരുപാട് പത്തും മുതലൊക്കെ ഇല്ലേ, ആ ആറേക്കർ സ്ഥലല്ലേ, ഞാനേ എന്റെ ലത്തീഫിനോടൊക്കെ ചോദിച്ചു. അപ്പൊ ഓൽക്കൊന്നും കുഴപ്പമില്ലാതെ വിട്ടുകൊടുക്കണ്ടീന്ന്. അപ്പൊ ഞാനതാണ് വിട്ടുതരികയാണ് നിങ്ങൾക്ക് കേട്ടോ. അതിന്റെ ഓരിന്ന് ഞാൻ കുറച്ചോണ്ട് എന്ന് പറഞ്ഞപ്പോ ഓൽക്കൊക്കെ സമ്മതിച്ചു കൊടുക്കും കേട്ടോ. ഇനിയിപ്പോ അതൊന്നും ആലോചിക്കാണ്ടേ ഇടങ്ങാറാവണ്ട, അതൊക്കെ അങ്ങനെ സലാമത്തായിക്കോളും കേട്ടോ.
ഹൈദരെ, ചെന്നും വേണ്ടടാ, അതെന്റെ അക്കാ മുതലാണ്, അത് ജിന്നെടുത്തോ. ഏ സ്വത്ത് മോനെ അന്നാണ് വലുത്. ഓരോരുത്തർ വർത്താനം കേട്ടാണ് എന്നെ ഒരുപാട് അടങ്ങാറാക്കിയത്. എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് വരണം.
നാസർഭായി, ഹൈദർപ്പ ഇതൊന്നും മനസ്സിൽ വെച്ച് നടക്കേണ്ട ഒരാളൊന്നല്ല. ഇതിപ്പോ ചെറുക്കനോടെ വരിയിൽ വന്ന് വിളിച്ച് കിടന്ന് എന്നെ വിളിച്ചു, അർജന്റായിട്ട് വാ മുജീബ, നമ്മുടെ നാസറിന് എന്തൊക്കെ പറ്റിക്കൊണ്ട് പറഞ്ഞിട്ട് വേഗം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറെ പോന്നതാ. ഏഹ് അതിന് കഴിഞ്ഞതൊന്നും ഓർത്ത് കാണ്ട് വിഷമിക്കണ്ട, പഠിച്ചോനല്ലേ ഒക്കെ സലാമത്താക്കി തരും. ഏഹ് അങ്ങനൊക്കെ തന്നെ.
പിന്നെ മറ്റന്നാളെ ഞാനും ഉമ്മർക്ക് പോവാണ്. ഇക്കുറി പോയപ്പോ സൈനബി ഉണ്ട് പോരുന്നു. പെണ്ണുങ്ങളെ ഓലയും കൊണ്ടേ പോയിക്കാണ്ട് വരും. ഞങ്ങൾ ദ്വാരക്കിട്ടോ, നിങ്ങൾക്കും വേണ്ടി ഞാനും ദ്വാരക്കാം. അവിടെ എത്തിയിട്ട് ഒക്കെ പെട്ടെന്ന് സുഖമായിക്കോളും കേട്ടോ.
ഇച്ചുള്ളതരെ ഉമ്മർക്ക് വാ പൂതി. എനിക്ക് മോനോട് ജൊന്നും കേട്ടോ.
ഇൻഷാ അള്ളാ നമുക്ക് പോകാൻ പറ്റുവേ. ഞാൻ പെട്ടെന്ന് മാറി ഞങ്ങൾക്കും പോരാലോ കേട്ടോ. ആയിക്കോട്ടെ എന്നാൽ
ഞങ്ങൾ പോട്ടെ, പോയി പോട്ടെ.
മോനെ.
ഹൈദറ, സംഭവം അവന്റെ ബുദ്ധിമോശം കൂടി പല പരിപാടി ചെയ്തു.
ആ
ഓനെ കടുപ്പ് ഇങ്ങനെ കണ്ടിട്ട് മനസ്സിക്ക് ഒരു ജാതി ഇത്.
അതെ ഉം
ഏ എന്താ ചെയ്യാ, മനുഷ്യന്മാരൊക്കെ ഒരു അവസ്ഥകളെ. ഏ മിഞ്ഞാന്ന് വരെ ഒരു സംഭവം അവനില്ലാന്ന് പറഞ്ഞു ചെക്കന്മാർ പല പറഞ്ഞു.
അതന്നെ. ഉം ഉം
എന്താ കാട്ടുക?
അതെന്താ അറിയാ മുജീബേ, ഓനെ പറഞ്ഞിട്ട് കാര്യമല്ല. ഓന് ചെറുപ്പത്തിൽ ഭയങ്കര വെറിയല്ലേ. നമുക്കറിയാലോ ഇപ്പൊ സ്കൂൾക്കൊക്കെ എങ്ങനെ വന്നീണ്ടെന്നുള്ളത്. ഒരു മുർത്തി ട്രൗസറൊക്കെ ഇട്ട് കണ്ടാവും വന്നീന്റെ കുത്തിക്കാണ്ടൊക്കെ പിന്നോണ്ടൊക്കെ കുത്തിക്കാണ്ട് എനിക്ക് കൂടിയാളുണ്ടല്ലോ. അത് അങ്ങനെ വെറിയുള്ള ആൾക്കാർക്ക് പിന്നീട് സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ ഇവർ കുറച്ച് ആക്രമണം കൂടുകയാണ്. അത് ഓനെന്നല്ല, കുറെ ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കലുണ്ട്. കുറെ കജ്ജുമ്പോൾ അമ്മക്ക് ചെയ്തതൊക്കെ മണ്ടത്തരായി പൊട്ടത്തരായി എന്ന് തോന്നുക. പാവാണ്. എങ്ങനെയാണ് അള്ള സേഫാക്കി കൊടുക്കട്ടെ. നമുക്കിപ്പോ അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, അവ തന്നെയാണ് ശരി. എന്താ വെച്ചാൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം
ഏഹ് ഓരോരോ മനുഷ്യന്മാരെ ഓരോരോ അവസ്ഥ. പക്ഷെ ഞാൻ അയാളെ കടുപ്പം ഇങ്ങനെ കണ്ടിട്ടേ ഏ മനസ്സിക്ക് ഒരു ജാതി.
അതെ.
ഏ ഇതിപ്പോ പോക്കിന്റെ പരിപാടികളൊക്കെ എന്തൊക്കെ ആയി? മറ്റന്നാൾക്കല്ലേ?
ആ മറ്റന്നാളേ ഒരു മരുസ്കാരത്തിന് ശേഷേ അവിടെ ഇറങ്ങണം എന്നുണ്ട്. ഈ കുട്ടികളെയും കൂട്ടിക്കാണ്ട് പോന്നാണ്ടി എല്ലാവരും പെണ്ണുങ്ങളെ കൂട്ടിക്കാണ്ടേ. എന്നിട്ട് ഞങ്ങളാണ് പോയതിൻ്റെ ശേഷം പിന്നെ സാപ്പിയും കുട്ടികളും അങ്ങോട്ട് പോന്നോളുമല്ലോ. അതാവും നന്നാവുക.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആചാര്യ, ഞങ്ങളെ തിരങ്ങാണ്ടേ പെരേക്ക് പോയിനു. അപ്പൊ പെരേന്ന് പറഞ്ഞു പുറത്തേക്ക് പോയിക്കണെന്ന് പറഞ്ഞു. ഏതായാലും ഇവിടെ നിങ്ങൾ കണ്ടത് നന്നായി. വളരെ കാണാൻ വേണ്ടി നിൽക്കുന്നതിന് ഞാൻ എന്താ വെച്ചാലേ എന്റെ ബുദ്ധിമോശം കൊണ്ടേ നാസറാജിന്റെ കൂടെ കൊടുക്കാണ്ട് ഞാൻ കുറെ നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്. ഞാൻ നമുക്ക് ചില ജില്ല നമ്മൾ കിട്ടും ചെയ്യും. അപ്പൊ അങ്ങനെ വിചാരിച്ചു നിങ്ങളൊന്നും വിചാരിച്ചത് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. ഞാൻ എന്റെ കൂട്ടുകാരൻ വിസ വെച്ചേക്കണു. അപ്പൊ ഞാൻ പോക്ക് ശരിയായിട്ടുണ്ട്. എന്താ വെച്ചാൽ എന്റെ പെരേന്ന് കുറെ വാപ്പ ചീത്ത പറഞ്ഞു. അത് തെച്ചിക്കോട്ടിൽ ഹൈദരാജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സഹായം ചെയ്യുന്ന ആളാണ്. കാരണം ചെറുപ്പത്തിലെ കാരണം ഒരുപാട് സഹായിച്ചേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വാപ്പനോട് ഒരുപാട് ചീത്ത പറഞ്ഞു. ഹൈദരാജിക്ക് എതിരായിട്ട് ഇങ്ങനെ ചലിച്ച് നടക്കേണ്ടതെന്ന് ചോദിച്ചിക്കാണ്ട്. അപ്പൊ എന്റെ അറിവില്ലായ്മ എന്റെ ബുദ്ധിമോശം ഞാൻ നാസറാജിന്റെ കൂടെ അങ്ങനെ അറിഞ്ഞതാണ്ട് അപ്പഴേ എന്തെങ്കിലും ചായക്ക് കുട്ടു പോയും അത് വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇതാക്കിയത്. നിങ്ങളൊന്നും പോലും വിചാരിച്ചത് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. എന്റെ സുഹൃത്ത് മജീദ് വിസ അയച്ചിട്ടുണ്ട്. ഞാനിപ്പോ അടുത്ത ഉടനെ പോകും. അപ്പൊ നിങ്ങൾ നമ്മൾ മനസ്സിന്റെ അവസ്ഥ അല്ലത്. നമ്മൾ കണ്ട് പൊരുത്തപ്പിടിച്ചാലും ഞാൻ നേരെ ഞാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം ആചാര്യ.
ആ, അത് സുബൈറെ, ഇത് വലിയ കാര്യത്തിലൊന്നും ആക്കണ്ട. ഞാനതേ അത്രയൊന്നും കാര്യത്തിൽ കൂട്ടിയിട്ടില്ല നിങ്ങളെ സംഗതികളൊന്നും കേട്ടോ. അത് സാരമില്ല, മനുഷ്യന്മാരല്ലേ, തെറ്റും കുറ്റമൊക്കെ മനുഷ്യന്മാരല്ലേ, അങ്ങനെ തന്നെ. ഇത് പോയിക്കാണ്ട് ഏതായാലേ ഒന്ന് ശരിയായിക്കാണ്ട് വാ കേട്ടോ. പണിക്കൊക്കെ പോയിക്കാണ്ടേ ഉപ്പാനും ശരിക്കും നോക്കാൻ വേണ്ടിയിട്ടേ ഇതൊന്ന് ലെവലായിക്കാണ്ട് വാട്ടോ. നിങ്ങളിപ്പൊക്കെ കുറേ ഇടങ്ങാറായിക്കണം നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്. ചെറുപ്പത്തിലേ നോക്കാൻ കുറേ ബുദ്ധിമുട്ടുന്ന മനുഷ്യനാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം.
ആയിക്കോട്ടെ സുബൈറ, നന്നായിട്ട് വാ കേട്ടോ. തെച്ചിക്കോട്ട് ഹൈദരാജി എന്ന ഈ പരമ്പരയുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡോട് കൂടി ഇത് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
Mujeebkkayum Monum എന്ന ഞങ്ങളുടെ ചാനലിനെ നെഞ്ചിലേറ്റിയ പ്രേക്ഷകർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പറയുന്നു.
ഇതുപോലത്തെ നല്ല കഥകളുമായിട്ട് അടുത്ത വെള്ളിയാഴ്ച നാലു മണിക്ക് ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. Mujeebkkayum Monum എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.